ജെയ്ക്കിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. ജെയ്ക്ക്, പ്രധാനപ്പെട്ട ഒരു ചോദ്യം ആളുകൾക്ക് മുന്നിലുള്ളത്, എന്തുകൊണ്ട് തോറ്റു?
ോടകം ഇപ്പോൾ അതിനൊരു പുതിയ മറുപടിയാണ് അങ്ങ് ആഗ്രഹിക്കുന്നതെങ്കിൽ
ആഹാ, തോൽവിയെക്കുറിച്ച് ചോദിക്കാൻ പറ്റിയ തോൽവി. പുതുപ്പള്ളി മുപ്പത്തെണ്ണായിരം വോട്ടിന് തോറ്റവനോട് തന്നെ എന്തുകൊണ്ട് നിലമ്പൂരിൽ തോറ്റു എന്ന് ചോദിക്കണം. മനഃപൂർവ്വം ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി ഏഷ്യാനെറ്റ് ഇറക്കിയതാ തോൽക്കിനെന്നറിയാം. എന്നാ പിന്നെ ആ അനിലണ്ണനെയും കൂടെ വിളിച്ചിരുന്നെങ്കിൽ ഒന്നിച്ച് പൊളിച്ചടുക്കത്തില്ലായിരുന്നോ? ചിരിച്ചു മറിയായിരുന്നു. ആരും ചിരിക്കണ്ട കൂടുതൽ. ഭാവി പാർട്ടി സെക്രട്ടറി ആക്കാൻ വെച്ചിരിക്കുന്ന മുതല ഒട്ടും ഉളുപ്പുമില്ല, ഭയങ്കര തൊലിക്കെട്ടിയാ. എന്തുകൊണ്ട് തോറ്റു എന്ന് ചോദിച്ചാൽ തോൽവിയെക്കുറിച്ചല്ലാതെ ലോകത്തുള്ള സകല കാര്യങ്ങളെക്കുറിച്ചും തോൽക്കിപ്പോ സംസാരിക്കും. സംശയമുണ്ടോ?
ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിന് നിലമ്പൂരിന്റെ മണ്ണിൽ തിരിച്ചടി ഏറ്റിട്ടുണ്ടോ? ഏറ്റിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യകാരണങ്ങൾ.
നിലമ്പൂരിൽ തോറ്റ് കഴിഞ്ഞു എന്നിട്ടും പറയുക അവിടെ എന്തെങ്കിലും തിരിച്ചടി പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന്. ഇനി കുറെ വർഷങ്ങളെടുത്തുള്ള ഗവേഷണവും പരിശോധനയും ഒന്നും വേണ്ട. ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വളരെ ലളിതമായിട്ടുള്ള ഭാഷയിൽ മറുപടി പറയാനാണെങ്കിൽ ഞങ്ങളുടെ കയ്യിലിരിപ്പ് മോശമായതുകൊണ്ട് ഞങ്ങളെ ജനങ്ങൾ തോപ്പിച്ചു എന്നങ്ങ് പറഞ്ഞാൽ മതി. എന്തിനാ ഇത്രയും ബിൽഡപ്പ്? അതോ ഇനി കോടതി പോവോ? അല്ല, തോൽവി സമ്മതിച്ചു തരാത്ത ഐറ്റങ്ങളായതുകൊണ്ട് ചോദിച്ചത്.
ഒരു തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അത് അംഗീകരിക്കുക, ജനവിധി ഞങ്ങൾക്കെതിരാണ് എന്ന് പറയുന്നതിന് പകരം ജനങ്ങളുടെ തെറ്റിദ്ധാരണയിലേക്ക് വിരൽ ചൂണ്ടുന്നത് ശരിയാണോ?
അയ്യോ അണ്ണാ, നിങ്ങൾ പാർട്ടി ക്ലാസ്സിൽ പങ്കെടുക്കാത്തത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ തോൽക്കും, പക്ഷെ തോറ്റെന്ന് സമ്മതിക്കാൻ നമ്മൾക്ക് മനസ്സില്ല.
ആ ചോദ്യത്തിനകത്തൊരു ഭാഗികമായ കുഴപ്പമുണ്ട് എന്നുള്ളതാണ് എൻ്റെ മിതമായൊരു ഭാഷ്യം.
നിങ്ങൾ എന്തുകൊണ്ട് തോറ്റു എന്ന ചോദ്യത്തിൽ ജയ്ക്ക് ഒരു ഭാഗികമായ കുഴപ്പം കാണുന്നു. അതാണ് ജയ്ക്കിന്റെ മിതമായ ഭാഷ്യം. ജനങ്ങൾ വോട്ട് ചെയ്തില്ല എന്നതല്ലേ അതിൻ്റെ ഉത്തരം? അതോ അതിനപ്പുറം വേറെ എന്തെങ്കിലും?
കഴിഞ്ഞ ഒൻപത് വർഷ കാലയളവിൽ സൃഷ്ടിക്കപ്പെട്ട മാറ്റങ്ങളുടെ അപങ്കുരമായ തുടർച്ചയ്ക്കും നന്നായി മികവോടുകൂടെ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന ആശംസ
ഇങ്ങനെയാണ് വളരെ ലളിതമായിട്ട് കാര്യങ്ങൾ ജനങ്ങളോട് ഇവർ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. മനസ്സിലായില്ലേ? അതായത് സ്വരാജണ്ണന് മത്സരത്തിൽ സെക്കൻഡ് കിട്ടിയല്ലോ, അപ്പൊ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആളെ അഭിനന്ദിച്ചു. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി നിലമ്പൂരിൽ തുടരുന്ന അപങ്കുരമായ ആ ഒരു മാറ്റം, വികസനം ഇനിയും തുടരട്ടെ എന്ന ആശംസാ വർഷം ചൊരിയുകയായിരുന്നു സ്വരാജണ്ണൻ ജയിച്ച സ്ഥാനാർത്ഥിയുടെ മുന്നിൽ.
നന്നായി മികവോടുകൂടെ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന ആശംസ ചൊരിയുകയാണ് അദ്ദേഹം ചെയ്തിരുന്നത്.
ചോദ്യം എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതാ കേട്ടോ.
ഞങ്ങൾ പരാജയപ്പെട്ടു. ഞങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് യു ഡി എഫ് വിജയിച്ചു.
ആ, ഞങ്ങൾ പരാജയപ്പെട്ടത് കൊണ്ടല്ലേ യു ഡി എഫ് വിജയിച്ചത്. അപ്പോ ഞങ്ങൾ പരാജയപ്പെട്ടുകൊണ്ട് അവർക്കൊരു വിജയം വെറുതെ ദാനമായിട്ട് ഔദാര്യമായിട്ട് കൊടുത്തതാണെന്നാണ് തോൽക്കണ്ണം പറഞ്ഞു വരുന്നത്. നേർച്ച കോഴി.
ലൈഫ് പദ്ധതി മുഖാന്തരം വീട് ലഭിച്ച എണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് ഗുണഭോക്താക്കൾ, സാമൂഹ്യക്ഷേമ പെൻഷൻ പ്രതിമാസം ലഭിക്കുന്ന നാൽപ്പത്തിനാലായിരത്തിലധികം വരുന്ന സാധാരണക്കാരായ മനുഷ്യന്മാർ.
തോറ്റ് മൂലക്കിരുന്നിട്ടും കുറവില്ല. എങ്ങാനും വിജയിച്ചിരുന്നെങ്കിലുള്ള തള്ള എന്തായിരുന്നെന്ന് ആർക്കെങ്കിലും ഊഹിക്കാൻ കഴിയുമോ? അയ്യോ, ഇടതുപക്ഷ സർക്കാർ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ മൂന്നാം ടേമിലേക്കും കടക്കും എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് നിലമ്പൂരിൽ നമുക്ക് കരസ്ഥമാക്കാനായ വിജയം. ഇടതുപക്ഷ സർക്കാരിന്റെ ലക്ഷ്യം എന്താണെന്നും ഞങ്ങൾ കാഴ്ചവെച്ച വികസന പരിപാടികൾ, പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നും ജനങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ട് അവർ ഞങ്ങൾക്ക് തന്ന മനസാക്ഷിയുടെ അംഗീകാരമായിരുന്നു ഓരോ വോട്ടും. എതിർ പാർട്ടികൾ എത്രയോ വിഷലിപ്തമായ പ്രചാരണങ്ങൾ കാഴ്ചവെച്ചു, എന്തൊക്കെ വിഷം ജനങ്ങളിൽ കുത്തിവെക്കാൻ ശ്രമിച്ചു, എന്നിട്ടും അതൊന്നും ഏറ്റില്ല. അതിനെയെല്ലാം മറികടന്നുകൊണ്ട് എന്താണ് ശരി, ആരാണ് ജനകക്ഷത്തിരിക്കുന്നത് എന്നത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് ജനങ്ങൾ രേഖപ്പെടുത്തിയ വോട്ടാണ് ഇടതുപക്ഷ സർക്കാരിന് കിട്ടിയത്. ഇപ്പൊ തോറ്റതുകൊണ്ട് ഇതിലൊതുങ്ങി.
സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ അന്തർദേശീയ നിലവാരമുള്ള ഏത് അതിസമ്പന്നന്റെ കുട്ടികളും പഠിക്കുന്ന സ്കൂളിന്റെ നിലവാരത്തോടൊപ്പം പടുത്തുയർത്തപ്പെട്ട മാനവേദന ഹയർ
തോറ്റ് തുന്നം പാടി ഇരിക്കുമ്പോഴും ഒറ്റയ്ക്ക് ഏതെങ്കിലും മൂലയ്ക്ക് ചെന്നൊരു പത്ത് മിനിറ്റ് വെറുതെ ഇരിക്കാതെ ഉടനെ തന്നെ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നു കൊണ്ട് ഇങ്ങനെ മെഴുകാൻ വേറെ ആർക്ക് പറ്റും തോക്കെ? നിങ്ങൾ അവിടെ തന്നെ വേണം.
ഭാഗികമായി അങ്ങയുടെ ചോദ്യത്തെ സ്വീകരിക്കുന്നു. ഞാൻ
എല്ലാ ചോദ്യങ്ങളെയും ഭാഗികമായി മാത്രമേ സ്വീകരിക്കാറുള്ളൂ. പൂർണ്ണമായിട്ടും സ്വീകരിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള മറുപടി കൊടുക്കേണ്ടി വരും. പൊന്നു തോൽക്കെ, എഴുന്നേറ്റ് പോയിക്കൂടെ എന്ന് മാത്രമേ ജനങ്ങൾക്ക് ചോദിക്കാനുള്ളൂ. നാട്ടുകാർ വോട്ട് തന്നില്ല, നിങ്ങൾ തോറ്റു, അതങ്ങ് ലളിതമായിട്ട് തുറന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയി കട്ടനും കുടിച്ച് കിടക്കുന്നതല്ലേ നല്ലത്.
മറ്റേതെങ്കിലും തരത്തിൽ യു ഡി എഫ് ഉയർത്തിയ സർക്കാരിനെതിരെയുള്ള വിഷലിപ്തമായ പ്രചരണം നിലമ്പൂരിലെ ജനങ്ങളെ വശംവദരാക്കിയിട്ടുണ്ടോ? ആ
സർക്കാരിനെതിരെയുള്ള വിഷലിപ്തമായ പ്രചരണത്തിൽ ജനങ്ങൾ വശംവദരായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാതെ കയ്യിലിരിപ്പ് മാറ്റൂ. നാട്ടുകാരുടെ ടാക്സും തിന്ന് നാട് മുഴുവൻ ബാറ് തുറന്ന് മദ്യവർജനവും നടത്തി പറ്റുന്ന വിധത്തിലെല്ലാം ആളുകളുടെ വയറ്റത്തടിച്ചിട്ട് തോക്കുമ്പോ സർക്കാരിനെതിരായിട്ടുള്ള എന്തോ വിഷലിപ്തമായ പ്രചാരണം, അതിൽ ജനങ്ങൾ വശംവദരായി. ഉത്തരം മുട്ടുമ്പോ കൊഞ്ചരം കാണിച്ചിട്ടോ റേഡിയോ തുറന്ന് വെച്ചതുപോലെ കടകട കടകടാന്ന് സംസാരിച്ചിട്ടോ അച്ഛൻ എന്തേന്ന് ചോദിക്കുമ്പോ ചിറ്റപ്പൻ ഇപ്പ വരുമെന്ന് പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. എൻ്റെ പൊന്നു തോൽക്ക്, എഴുന്നേറ്റ് പോ.
ആ കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പഠിക്കും. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അത്തരം കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിൽ മികവോടുകൂടെ അഭിസംബോധന ചെയ്യുന്നതിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ടോ?
ഈ ഒമ്പത് വർഷവും പഠിച്ച് അഡ്രസ് ചെയ്തത് പോരെ തോൽക്കെ? ഇനിയും തോറ്റു കഴിഞ്ഞിട്ടും തോറ്റെന്ന് അംഗീകരിക്കാനും പറ്റിയിട്ടില്ല, തോറ്റതിന് കാരണവും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ തോറ്റത് എന്തുകൊണ്ടാണെന്ന് ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കറിയാം, പക്ഷെ നിങ്ങൾക്കറിയില്ല. നിങ്ങളത് അറിയണമെങ്കിൽ നിങ്ങൾക്കിനി ഗവേഷണം നടത്തണം. മനസ്സിലായില്ലേ നാട്ടുകാർക്ക് തെറ്റ് പറ്റിയിട്ടില്ലെന്ന്? അത്രയേ ഉള്ളൂ.